സുഹൃത്ത്, ഇത് കണ്ടോ? മെയിൻ റോഡാണ് കുട്ടമ്പുഴ തട്ടേക്കാട് റോഡ്. കുട്ടമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. ഇവിടുന്ന് പോക്കറ്റ് റോഡ് ഇവിടുന്ന് ഇറങ്ങി വരുന്നു. ഇത് കണ്ടോ? ഇത് റോഡ്, അതായത് അതിൻ്റെ രണ്ട് വരി പാതയാണിത്. ഈ രണ്ട് വരി പാതയിൽ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം രണ്ടുപേരും മരിക്കാൻ ഇടവന്ന സ്ഥലങ്ങളാണിത്. ഇതേപോലെ തന്നെ ഇത് തന്നെ മെയിൻ സംഭവം. ഒരു പോലീസുകാർക്കോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറിനോ പഞ്ചായത്ത് പ്രസിഡന്റോ ഇവരൊന്നും കാണുന്നില്ല. ഈ റോഡ് മെയിൻ റോഡിൽ രണ്ടുപേരും പാതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി വന്നപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളും തന്നെ വേണ്ടിയായിരുന്നത്. റോഡ് ഒരു പകുതി വരെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതാണ് ഈ മരണ കാരണം. ഇവർക്ക് ആർക്കും ഉത്തരവാദിത്വമല്ല. ഇവരൊക്കെ കാശ് മേടിച്ചുകൊണ്ട് ചെയ്യേണ്ട പരിപാടിയാണിത്. കണ്ട, ഈ റോഡ് കഴുകിയിടേണ്ട ചുമതല ആർക്കാണ് ഉള്ളതെന്നുള്ളത് നിങ്ങളൊന്ന് വിശദമായിട്ട് പറയാൻ പറ്റുമോ? കാരണം പണി നടന്നോട്ടെ, പണി നടക്കണ്ടെന്നൊന്നും പറയുന്നില്ല. മൊത്തം ശരിയാണ്, തെന്നി വീഴും, നമ്മൾ തെന്നി വീഴും. ഇനി റോഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ റോഡാണ്. കണ്ടോ, ഒന്ന് ചവിട്ടി പോകേണ്ട വന്നു ആരെങ്കിലും ഒന്ന് ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു മഴ ഒന്ന് ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ കാര്യം പോയി. ഇവർക്ക് ആർക്കും ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരു സംഭവം എന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇത് ഞാൻ നാളെ അതായത് ഞായപ്പള്ളി ധർമ്മേരിപ്പടിയാണത്. ധർമ്മേരിപ്പടി ഹോസ്പിറ്റലൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ധർമ്മേരിപ്പടിയാണ് ഇവിടെ പറയുന്നത്. അതാണ് സംഭവം.